ഇത് കണ്ടോ സെറ്റായിട്ടുള്ളത്.
അതിന് എത്ര ഉണ്ടോ നോക്കടി, കൊറേ ഉണ്ടല്ലോ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആണോ? ഇത് കൊള്ളാലോ, കൊള്ളാം. ഇരിക്കുന്നു.
ഇതമ്മച്ചിമാരുടെ പോലെ ഉണ്ട്, ഇതും കൊള്ളത്തില്ല.
ആ ശരിയാ, അതപ്പം
ഏ പക്ഷെ ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് സൂപ്പർ ആയിട്ടില്ലേ?
അമ്മ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അമ്മ.
ഏത്?
അവളെവിടെ?
റെബേക്ക നോക്കണേ, അത് അത് കൊള്ളാമെന്ന്.
ഡ്രസ്സല്ലേ? വേണ്ട വേണ്ട കുട്ടാ.
ഷോർട്സ് വേണ്ട.
ഇനി അടുത്ത ഇട്ട് കാണിക്കട്ടെ.
ആ അടുത്ത അതെ അതെ.
Hello,
Hello, welcome to like Bougainvillea. അപ്പൊ ഞങ്ങള് ദേ റബേക്ക കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി. അപ്പൊ സെപ്റ്റംബർ കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ സെപ്റ്റംബർ കഴിയും.
ഇന്ന് സെപ്റ്റംബർ കഴിഞ്ഞിട്ട് പോലും ഇല്ല.
അതെ, അഡ്വാൻസ് ആയിട്ട് എടുത്ത് നോക്കുവാണ് നമ്മള്.
ആ അപ്പൊ പിന്നെ അത് മാത്രല്ല, നമ്മള് ആ സമയത്ത് എടുക്കാനിരുന്നാൽ ചിലപ്പം സമയമൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കാൻ പോണേ. എവിടെ വന്നേക്കണത്? തിരിച്ചു കാണിച്ചത് മാക്സ്.
മാക്സ് ഓക്കെ,
ആ പ്രൊമോ സാറ് പറഞ്ഞേ പ്രൊമോ ഒന്നും കൊടുക്കണ്ടെന്ന്. വാ, അത് തന്നെ, വാ നമുക്ക് പോയി എടുത്തിട്ട് വരാം.
മാക്സിന് നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ട് വേണമല്ല.
അതെ, ജീവിക്കാൻ.
അതെ അതെ.
റെബേക്ക ഇവിടുന്ന് മതിയാ? ഏ
റബേക്ക പറയണേ ഞാനിപ്പൊ ചെറുതേ എടുക്കോളന്ന്, വില കുറച്ചുള്ളതേ എടുക്കോളാം.
ചെറുതാ,
അല്ല ഇത് നിന്റെ പ്രായത്തിലുള്ളവർക്ക് ഇല്ലെന്ന് തോന്നുന്നു. ആ ഉണ്ടല്ലോടി,
അത് സുഖമില്ലടി.
ആ നല്ല ഭംഗിയുണ്ടല്ലോ.
അതിന്റെ ഈ കളറാ
നിന്റെ മനസ്സിലെന്താണ്?
അവർക്ക് ഇഷ്ടമുള്ളടത്ത്.
അതിന് ഇവൾക്കൊന്നും ഇഷ്ടപ്പെടാറില്ല.
പക്ഷെ ഭയങ്കരമായിട്ട് വലുതായി പോയിട്ടുണ്ട്.
എന്നാലും അതിന്റെ ഈ ബോട്ടം കവർ ചെയ്ത് എടുക്കും.
ആ ആ ആ
ബർത്ത്ഡേക്ക് ഇടുമ്പോൾ അത് ഒരു സുഖമാവൂല.
ആ ശരി.
എന്താ വേണ്ടേ?
അടുത്ത മാസം ഇരുപത്തേഴ്.
ഇരുപത്തിയേഴ് ഒക്ടോബർ.
കൊള്ളാം. ഞാൻ ആരത് ആരുടെ കുട്ടികളെ കൂടി ഒരു ഫ്രണ്ട്സൊക്കെ
അടിപൊളി
ആരുടെ കുട്ടികളും കുറച്ച് ആൾക്കാർ കൊണ്ടുവന്നാന്ന് വിചാരിച്ചല്ലേ. നോക്കടാ,
നോക്കണ ടോപ്പ് നോക്കണ.
ടോപ്പ് നോക്ക്.
അടിപൊളി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ്
അത് അതും കൂടെ ചേ അല്ല അത് അതും കൂടെ ചേരണം.
അല്ല, ബാക്കിലുണ്ടോ നോക്ക്.
പിങ്ക് അവൾക്ക് എപ്പോഴും പിങ്ക് ഉണ്ട്.
ഈ ബ്ലാക്ക് ഇല്ല അവക്ക്, ബ്ലാക്ക് നല്ലതായിരിക്കും.
ബ്ലാക്ക് ചേരണല്ലോടോ.
ഇല്ല പാപ്പ, ഇതൊരു ഇതില്ല.
ബ്ലാക്കാ, ബ്ലാക്ക് നല്ല രസമായിരിക്കും.
ഞാൻ പറട്ടെ, ഞാൻ ഉദ്ദേശിക്കണ ഇല്ല പാപ്പ, ഇത് ഇതും തമ്മിൽ ഒരു ബന്ധവും
ഇത് മതിയാ?
ആ അത് നല്ല രസമായിരിക്കും.
ഇല്ല.
ഇവിടെ കാണിച്ചു തന്നു.
നമുക്ക് ഇത് മതിയാ?
എടാ ഇത് മതിയാന്ന്,
ഏത്?
ഇതാകുമ്പോ ഒന്നും വരണ്ട. ആ അത് കൊള്ളാം.
അവളെവിടെ?
റെബേക്ക നോക്കണേ, അത് അത് കൊള്ളാമെന്ന്.
വാ. ഉം
വേറെ ഉണ്ടോ?
ഇത് രണ്ട് വൈറ്റ്. ഇത് ഇതുപോലത്തെ വേറെ വേറെ ഉണ്ടോ?
വൈറ്റും ബ്ലാക്കും.
വേറെ കളർ ഉണ്ടോ?
ഇല്ല, വേറെ കളർ.
ഇല്ല, വൈറ്റേ ഉള്ളൂ അല്ലേ?
ഞാൻ ഈ തിരിച്ചു
ഇത് ചെറുതല്ലേ?
ക്രോപ്പല്ലേ?
ആ ക്രോപ്പല്ലേ.
ഇത് ഭയങ്കര കുഞ്ഞി പിള്ളേരുടെ.
ആ നോക്കിയാ പോരെ. ആ ഇല്ല, ഒരു വയസ്സ് വരെ ഇല്ല.
എഡിസനെ കാണണ്ട? ഏ
തട്ട് മാത്രം
ഇരിക്കണ്,
കാലും മടക്കി കാലും മടക്കിയിരിക്കണം.
കാലും മടക്കി ഇരിക്കണ്.
പണി കൊടുക്കാന്ന്.
പണി കൊടുക്കാന്നാ.
ഇനി ഞാൻ ഇത് ഇഷ്ടപ്പെടില്ല.
ബർത്ത്ഡേയുടെ ഡ്രസ്സല്ലേ?
വേണ്ട, അല്ലെങ്കിൽ ഷോർട്സ് വേണ്ട.
വേണ്ട വേണ്ട കുട്ടാ.
ഇനി അടുത്ത ഇട്ട് കാണിക്കട്ടെ.
ആ അടുത്ത അതെ അതെ.
തൂങ്ങിക്കിടക്കണം ടോപ്പ്.
അല്ല ഡ്രസ്സായിട്ട് എടുത്താ
ബാക്കിൽ
ആ ആ മാറ്റിക്കോ, ഇങ്ങോട്ട് പോരെ.
പോണം.
എടി അത് വേണ്ട, നമുക്ക് ഫ്രോക്ക് എടുക്കാം.
ഫ്രോക്ക് എടുക്കാം.
എനിക്ക് വേണം എന്റെ
ഞങ്ങൾക്ക് അത് ഇട്ടിട്ട് അത്ര സുഖമായില്ലല്ലേ റബേക്ക? വേണ്ട, നമുക്ക് ഇതിലേ പോവാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് വേറെ നോക്കാൻ വേണ്ടി പോവാണ്.
വേറെ വേണം.
ഏ വേറെ നോക്കാം നമുക്ക്.
അപ്പൊ എന്നാ ഫ്രണ്ട്സ് നോക്കണം, ഫ്രണ്ട്സ് നോക്കാം, കുഴപ്പമില്ല, പോയി നോക്കാം.
ട്രെൻഡ്സിലേക്ക് ബാക്കിലേക്ക് പോണ്ടേ? ട്രെൻഡ്സ് നോക്കണ്ട റബേക്ക.
അല്ലെ പിന്നെ നമ്മൾ വരണ്ടേ, ഇനി തിരിച്ചു വരണ്ടേ?
ഏ സൂപ്പർ അല്ലേ?
ഇത് കൊള്ളാം.
എത്രയാന്നറിയാവോ?
യെസ്.
ഉം
ഇത് പക്ഷെ കൊള്ളാം.
ഇരുന്നൂറ് രൂപ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ഇത് നോക്കിക്കേ.
എല്ലാം അത്രയൊക്കെ തന്നെയാണോ?
അതെ. എമ്മി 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 താഴ്ത്തിട്ട് പൊട്ടി.
നല്ല പൊട്ടിക്കും, നല്ല ക്വാളിറ്റി.
ഇത് കണ്ടോ, സെറ്റായിട്ടുള്ളത്
അതിന് എത്ര ഉണ്ടോ നോക്കടി, കുറേ ഉണ്ടല്ലോ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആണോ? ഇത് കൊള്ളാലോ.
കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് ഞാൻ എടുക്കാൻ പോണു. ഇതെങ്ങനെ ഇടും ഈ സാധനം? മാല പോലെ ഇടുവോ?
കുറേ നല്ലൊരു കമ്മലുണ്ട്.
ഇല്ല, ഇവിടെ ഒന്ന് കാതിൻ്റെ ഇതിലോട്ടിടും. ദേ ഇവിടെ സ്റ്റഡ് ഉണ്ട്.
ഇവിടെ ഒരു കമ്മലുണ്ട്. ഇതുണ്ട്,
ഉം
ഇതല്ല വേറെ സെറ്റ്, എല്ലാ സെറ്റിനും അല്ല.
നല്ലൊരു
ഇതിന് ഇരുന്നൂറ്റി,
ദൈവം വൺ ഇരുന്നൂറ് രൂപ ഉള്ളതിന് സൂപ്പറാണല്ലോടി.
ഇതിന് നൂറ്റി തൊണ്ണൂറ്. ഓ ഇത് നല്ല രസമുണ്ട്.
ഇതെടുക്കാം നമുക്ക്.
ഏത് സെറ്റ് വേണോ? ഈ സെറ്റ് വേണോ?
ഇതല്ലേ നല്ലത്?
ഇത് ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്.
എത്രയാ? ഉം ഇത് കൊള്ളാല്ലേ?
ഈ സെറ്റാണോ ഈ സെറ്റാണോ?
ഈ എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പക്ഷേ ഇതാണ് ഇഷ്ടപ്പെട്ടത് അതിന് പകരം.
എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഈ മുകളിലത്തത് ഇതാണ് ഭംഗി, പേള് വെച്ചേക്കണത്.
ഏത്? ആ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു.
അതെനിക്കിഷ്ടപ്പെട്ടു. മാറ്റി മാറ്റി എടുക്കാമെന്നാവോ? അതുപോലെ ഇതിൻ്റെ ആ വൈറ്റ് അതും ഇഷ്ടമാണ്, ഏറ്റവും അറ്റത്തെ എനിക്കിഷ്ടപ്പെട്ടു.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്.
അതിൻ്റെ മുകളിലത്തതും ഇഷ്ടപ്പെട്ടു.
ഇതും കൊള്ളാം. അപ്പൊ എന്നാ കൂടുതൽ ഇതല്ലേ നല്ലത്?
ഇതും കൊള്ളാം,
നമ്മൾ ഇങ്ങനത്തെ ഇതൊന്നും ഇടാൻ പോകുന്നില്ല.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത്
വേറെ ഉണ്ടോ നോക്കടി അതിനകത്ത്?
വേറെ
ഇതുണ്ടോ ടോപ്പി? ഇത്രയും കമ്മലിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളു. സൂപ്പറായിട്ടുണ്ട്.
പത്ത് രൂപ പറയാൻ വരണോ?
പത്തോടോ പിന്നെ ഇത് പത്ത് രൂപ കിട്ടുമെന്ന്.
രൂപ എന്റെ പൊന്നു എങ്ങനെ പറയാൻ പറ്റണ?
വേറെ ഉണ്ടോ നോക്കടി? ഞാൻ വേറെ ഉണ്ട്.
ഇല്ല, വേറെ ഇല്ല. വേറെ ഇതേ നൂറ്റി തൊണ്ണൂറ് അല്ല, എവിടെ?
ദേ ഇത് വൺ ഡബിൾ നയൻ ആണ്. സൂപ്പറായിട്ടുണ്ടല്ലോ അത്.
നല്ല രസമുണ്ട്. One double nine.
ആ പക്ഷെ വേറെ കാര്യമുണ്ട്,
അപ്പൊ ഏത് വേണം?
ഉം.
ഇതൊക്കെ ഇണങ്ങുമോ എല്ലാവർക്കും?
എന്താ എന്താ?
ഇല്ല, ഇത് അത്ര ഒരു ഭംഗിയില്ല.
ഉം
ആ ശരി.
ഇതെടുക്കാം നമുക്ക്.
പക്ഷെ ഇതിലും നല്ല
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനത്തെയൊക്കെ ഇടുവോ? ഇതൊക്കെ പണ്ടത്തെ അമ്മച്ചിമാരുടെ കമ്മൽ പോലെ ഇരിക്കുന്നു.
ഇത് അമ്മച്ചിമാരുടെ പോലെ ഉണ്ട്, ഇതും കൊള്ളത്തില്ല.
ആ ശരിയാ, അതപ്പം ഉപ്പുമാരുടെ കമ്പനി.
ഏ പക്ഷെ ഇത് സൂപ്പറായിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ടില്ലേ?
അമ്മ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അമ്മ.
ഏത് ആണോ?
ഇതേ ഈ കമ്മല്.
നോക്കാം.
കിട്ടിയില്ലല്ലേ എമ്മിക്കുട്ടിക്ക് കിട്ടിയില്ല. ആ
നായകത്തിൽ വന്ന് ഞാൻ പിന്നെ വേണ്ട.
വീട് എമി,
എനിക്ക് വേണം. നോക്കട്ടെ അമ്മ, ഞാൻ നോക്കട്ടെ. എന്ത്?
എമി ഇത് കൊടുക്കാം. ഇത് എമ്മി റബേക്കക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
അപ്പൊ അപ്പൊ എനിക്ക് വേണ്ട.
നിനക്ക് തരണോ? എനിക്ക്
ആ, എനിക്ക് മേടിച്ചരാം.
ഇല്ല.
റബീക്കൊക്കെ മേടിച്ചു കൊടുക്കണ്ട.
ക്യാബ്.
മേടിച്ചു കൊടുക്കണ്ട. എന്താണ് നിന്റെ ഇഷ്ടത്തിനല്ല.
ആ
എനിക്ക് ശീമാട്ടി കൊണ്ടുപോയാൽ മതി.
എന്നെ കാണിക്കരുതേ, ഞാൻ എന്റെ എന്നെ കാണിക്കരുത്,
ആ ശീമാട്ടിലാ പോണ.
ആ
എന്നെ കാണിക്കരുത്.
എന്താടി, എന്തിനാ അരിശം കാരണം നിനക്ക്?
ഞാനേ പെട്ടെന്ന് വണ്ടി എന്ത് വണ്ടി പോലെ
അവള് അങ്ങനെ കാണിക്കുമ്പോ
ഏ
ആലോചിക്കണത് എം ജി ആയിരുന്നല്ലേ?
അത് സാരല്ലടി. ഇത് ഞാൻ ആ കമ്മലപ്പ തന്നെ ഇട്ട്.
ആ നല്ല കാര്യം, ഞാൻ ഉറങ്ങട്ടെ, നീ ഞാൻ ചെയ്തതാ.
കൊള്ളാമോ?
ആഹാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് നീ ചെയ്തന്നെ.
കൊള്ളാമോടി? കൊള്ളാം. എനിക്കത്ര ഇഷ്ടം തോന്നണില്ല.
ചെയ്തടി, ഉറക്കടി, ഉറങ്ങ.
അമ്മൂമ്മമാരെ പോലെ ഇരിക്കുന്നു.
അതമ്മ തൂക്കിയിട്ടേക്കണം.
എമി നിനക്ക്
ഇങ്ങനെ ഇരിക്കണ വീഡിയോനകത്തൊരു ഭംഗി വന്നില്ല.
എമി,
വീഡിയോനകത്ത് ശരിക്കും ഭംഗിയുണ്ടാ? ഇല്ല ഇല്ല, അമ്മച്ചിമാരെ പോലെ ഇരിക്കണ.
ആ അതന്നെ അപ്പം പറഞ്ഞ അനുസരിച്ച് തന്നെ ചെയ്യട്ടാ നീ.
അമ്മച്ചിയാണ്, അങ്ങനെയല്ല.
എമി തല മസാജ് ചെയ്താ ദേഷ്യം ദേഷ്യം വന്നു കഴിഞ്ഞാ അങ്ങനെ ചെയ്യണ്ടത്.
ഇല്ല, വേണ്ട.
റിലയൻസ് മറ്റേ നമ്മുടെ സ്റ്റുഡിയോയൊക്കെ വരുന്നതിനൊക്കെ എത്രയോ മുന്നേ ഉള്ളതാണത്.
വരുന്നതിന് മുമ്പുള്ള മധുര സ്വപ്നങ്ങളിലേക്ക്
ജയലക്ഷ്മി കാണുന്നില്ല, മുഖത്ത് ഇരുട്ട്. ആ ഡ്രസ്സ് ഞങ്ങള് വേറെ മാക്സിൽ വന്നിട്ട് എടുത്തിട്ടാ.
തോമ്പടിയിലെ മാക്സിൽ വന്നിട്ട്
അത് കാണിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര ടയേർഡായി പോയിരുന്നേ.
ഭയങ്കര ടയേർഡ്.
അവൾക്കും മടുത്ത് കുറേ കയറി ഇറങ്ങി വന്നിട്ടേ അവൾക്ക് ഒന്നും ഇഷ്ടപ്പെടണമില്ല.
അതെ.
റബേക്ക ഇങ്ങനെ കുറച്ച് സെലക്ട് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്, സമയം എടുക്കും അവള്.
ഉം.
കേൾക്കാൻ പറ്റണ്ടാവോ?
ആ പിന്നെ അപ്പോ
ആ അപ്പൊ നമ്മൾ അടുത്ത നമ്മളുടെ വേറെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം കാണാം.
ബൈ.
ബൈ. ദേ എഡിസൺ അവിടെ പോയി കല്ല് കയറുന്ന ഫോട്ടോ എടുക്കണം.